ഹായ് ഫ്രണ്ട്സ്, അങ്കമാലി രുചികളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ഞങ്ങളുടെ വളപ്പിലെ വിശേഷങ്ങളാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ താഴെ കാണുന്ന ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്ത് ഓളെന്ന ഓപ്ഷനും കൂടെ ടച്ച് ചെയ്താൽ ഞങ്ങളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ ലഭിക്കുന്നതായിരിക്കും. പോകാം വീഡിയോയിലേക്ക്. വളപ്പിൽ ഒരു മരം മുറിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളാണ് ഞാൻ പറയുന്നത്. ഞങ്ങളുടെ പള്ളിയിലെ വലിയ പെരുന്നാൾ അടുത്തു. ആ പെരുന്നാളിനോടനുബന്ധിച്ച് എൽദോ മാർ ബസേലിയോസ് ബാവായുടെ തിരുശേഷിപ്പ് പള്ളിയിൽ സ്ഥാപിക്കാൻ ഒരുങ്ങുന്നു. തിരുശേഷിപ്പ് സ്ഥാപിക്കാനുള്ള പേടകം ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ മരം മുറിക്കുന്നത്. ആ മരം മുറി വിശേഷങ്ങളാണ് ഈ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അച്ഛൻ വന്ന് പ്രാർത്ഥിക്കുന്നത് കേൾക്കാം.
ദേവാലയത്തിന് വേണ്ടി സമർപ്പിക്കുന്ന ഈ പ്രിയപ്പെട്ട കുടുംബത്തെയും ഇവരുടെ പ്രിയപ്പെട്ട മക്കളെയും ദൂരത്തായിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട മക്കളെയും നിന്റെ തിരുമുമ്പാകെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന തമ്പുരാനെ, നിന്റെ കരുണ നിന്റെ മക്കളോട് കൂടെ എപ്പോഴും ഉണ്ടായിരിക്കണമേ. ദൈവമേ, ഈ മരത്തിൻ്റെ നിർമ്മാണം നിർവഹിക്കുന്ന നിന്റെ പ്രിയപ്പെട്ട മക്കളോട് കൂടെ ഇരിക്കണമേ. ഇതിൻ്റെ പണി നന്നായിട്ട് നിർവഹിക്കുവാനുള്ള കൃപ നിന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ കൊടുത്ത് സഹായിക്കണമേ. ദൈവമേ, പേടകത്തിൻ്റെ നിർമ്മിതിക്ക് ആവശ്യമായി ഈ ക്രമീകരണങ്ങളെല്ലാം നടത്തപ്പെടുമ്പോൾ പരിശുദ്ധന്റെ മധ്യസ്ഥതയും തമ്പുരാനെ നിന്റെ കരുണയും അടിയങ്ങളോട് കൂടെ ഇരിക്കണമേ. നിന്റെ മഹാവലിയ കരുണയിൽ അഭയപ്പെട്ടുകൊണ്ട് അടിയങ്ങൾ ഒരിക്കൽ കൂടി നിന്നോട് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധിയായ അമ്മയുടെയും മോർ ബാസേലിയോസ് ബാവായുടെയും മധ്യസ്ഥതയിൽ അഭയപ്പെട്ടുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. കൃപയോട് കേട്ട് ഉത്തരമരുളുമാറാകണമേ. ആമീൻ. ഒരുപോലെങ്ങും മോറിഗ്ന ബാസേലിയോസ് എൽദോ ഉണ്ടേ മേലും നിന്നോർമ്മ ഉദകണമേ, നിൻ പ്രാർത്ഥന നിന്നോർമ്മയെ ബഹുമാനി. പരിശുദ്ധന്മാരെ നിങ്ങൾ പ്രാർത്ഥിപ്പിൻ കർത്താവോടായടികളെയും തൻ കോപത്തിൽ വടികളെയും മായിച്ചി. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധ റൂഹായുടെ നാമത്തിൽ തന്നെ ആമീൻ.
അതിനായി തെരഞ്ഞെടുത്തിരിക്കുന്ന മരമാണ് ഇപ്പോൾ മുറിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ മുകൾ കൊമ്പുകൾ ഇറക്കുന്നതാണ് ഇപ്പോൾ.
മുറിച്ചിട്ട മരം ഇനി പീസാക്കണം. മരം അർപ്പിക്കാനായിട്ട് കൊണ്ടുപോകാനായിട്ട് വണ്ടിയിലേക്ക് കയറ്റുകയാണ്. അച്ഛനാണ് ആ നിൽക്കുന്നത്.
അവിടെ മറിച്ച് വെക്കാനായിട്ട് കുറച്ചുകൂടെ ഇങ്ങോട്ട് വെക്കേ, ഇങ്ങോട്ട് പോരാ.
മതി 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 മതി. അറിഞ്ഞാ പിടിച്ചേ. കയറ് ടൈറ്റ് ചെയ്തടാ. കയറാൻ പൊക്കിയടാ കുട്ടാപ്പി. ആ ഉണ്ട്. അടി പിടിച്ചോ, അടി പിടിച്ചോ. ആ അതാ പിടുത്തമുണ്ടായില്ല. അവൻ പിടിക്കണ്ട്. ആ കയറ് എടുത്ത് ആ കയറ് ഇങ്ങോട്ട് തിരിച്ചടാ. ഇവിടെ നിന്നിട്ട് ഇങ്ങോട്ട് തിരിച്ചാ മരം. ആ മതി.
അപ്പോ
എന്റെ ഒരു ചേട്ടാ പോട്ടെ, ആയിക്കോട്ടെ, എല്ലാം ദൈവം നടത്തട്ടെ.